അദ്ദേഹം എന്താണ് രണ്ടായിരം കൊല്ലമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു യോഗിയാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദുഃഖങ്ങൾ വന്നത്, ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വന്നത് എന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്ന ഇതിനകത്ത് എന്തോ കാര്യമുണ്ട്. നമ്മുടെ ഈ ജന്മത്തിന് ഈശ്വരന്റെ എനർജിയാണ്. ഇവിടെ misuse ചെയ്താൽ ഈ misuse ചെയ്യുന്ന വ്യക്തിക്കും മറ്റേ വ്യക്തിക്കും പണി കിട്ടും. മായയിലകപ്പെട്ട് ജീവിക്കുകയാണ്. കുറേ സമയം കഴിയുമ്പോൾ നമുക്ക് ബ്ലഡ് ആൾറെഡി സംഭരിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ എൻ്റെ ശരീരത്തിൽ പിന്നീടത് ആ എനർജി ഉണ്ടാവുന്നുണ്ട്.
അതെ. മാം, റേക്കി ബ്ലാക്ക് മാജിക് ആണോ? നമുക്ക് പരിചിതമല്ലാത്ത എന്തിനെ പറ്റി കേട്ടാലും ഒരു വിമുഖത ഉണ്ടാവും എല്ലാവർക്കും. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും റേക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല നിലവിൽ. അപ്പോൾ അവരുടെ സംശയമാണ് കൂടുതലായിട്ടും ഇതൊരു ബ്ലാക്ക് മാജിക് ആണോ എന്നുള്ളത്.
നല്ല ക്വസ്റ്റ്യൻസാണ് ആതിര ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് ഈയിടെ പറഞ്ഞത്, ടീച്ചറിൻ്റെ ആ ശാന്തി കേസ് എന്നുള്ള ചാനലിൽ ഇതുവരെ ടീച്ചർ ഇതുപോലുള്ള ടോപ്പിക്കുകളൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഇതിനെക്കുറിച്ച് എന്താണെന്നും അത് കൂടുതലായിട്ട് റേക്കിയെക്കുറിച്ച് പറയുന്നുണ്ട് സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യകർത്താവിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഉത്തരങ്ങളും എന്ന് ഞാനപ്പോൾ പറയുകയും ചെയ്തു. കാരണം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് പറയാൻ സാധിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് അബാക് മീഡിയയിലെ ആതിരയുടെ ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരും എൻ്റെ സ്റ്റുഡൻസും ഒക്കെ. അപ്പം നല്ല ചോദ്യമാണ്, എന്നാലല്ലേ ആളുകൾക്ക് ആ സംശയം മാറത്തുള്ളൂ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ.
ഉം.
അപ്പോഴേ ഇത് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിയാണ് റേക്കി എന്ന് പറയുന്നത്.
ഉം.
അതായത് ഈ വിശ്വത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ഈശ്വരൻ തന്നെയാണെന്ന് പറയാം. ഈശ്വരൻ്റെ എനർജി അത് നമ്മളിലേക്ക് വരികയാണ്, കോസ്മിക് പവറാണ്. അപ്പം നമ്മൾക്ക് ആൾറെഡി നമ്മുടെ ഒരു ജീവാത്മാവിന് ആ പരമാത്മാവുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഭൂമിയിൽ വന്നപ്പോൾ പല വിധത്തിലുള്ള മായകളിൽ അകപ്പെട്ട് ആളുകൾ ഇതാണ് യഥാർത്ഥ ജീവിതമെന്ന് വിചാരിച്ചിട്ട് അവർ അവർക്ക് എന്തൊക്കെയോ ഭൗതികമായ ആഗ്രഹങ്ങൾ മാത്രം വെച്ച് ഒരിക്കലും സ്പിരിച്വാലിറ്റിയെ പറ്റി അന്വേഷിക്കുക പോലും ഇല്ലാതെ അവരവർക്ക് എന്തൊക്കെ നേട്ടം ഏത് രീതിയിലും ഏത് വളഞ്ഞ രീതിയിലും അവർക്ക് അത് ആർജിക്കുക, അതാണ് ലക്ഷ്യം.
ഉം.
അങ്ങനെ വരുമ്പോൾ അതിനെപ്പറ്റിയുള്ള അനാവശ്യ ചിന്തകളാണ് നമ്മുടെ ക്രൗൺ ചക്രയിൽ കൂട്ടം കൂടി കിടക്കുന്നത്. അപ്പം നമുക്ക് ഈ കോസ്മിക് പവർ നമ്മളിലേക്ക് വരാതെയാവുന്നു.
ഉം.
അപ്പോഴാണ് നമുക്ക് ഈ ഇതുപോലെയുള്ള ആധ്യാത്മികമായിട്ടുള്ള പ്രത്യേകം നമ്മളിലേക്ക് ഇത് ആകർഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യകൾ, ടെക്നിക്കുകളൊക്കെ നമ്മുടെ ഭാരതത്തിൽ ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണെങ്കിലും ഇപ്പം ജപ്പാനിൽ നിന്ന് നമ്മളിത് കടമെടുത്ത് പഠിക്കേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ അത് ആഗ്രഹിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? ശരിക്കും പറഞ്ഞാൽ ജിജ്ഞാസുക്കളാണ്.
ഉം. അതെ.
അപ്പം നാല് തരത്തിലുള്ള ആളുകൾ ഉണ്ട്: ആർത്തി, അർത്ഥാർത്ഥി, ജിജ്ഞാസു, മുമുക്ഷുക്കൾ.
ഉം. ഉം.
അപ്പോഴേ ഇതിൽ ഏറ്റവും താഴത്തെ പടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത് സ്വീകരിക്കാനായിട്ടുള്ള താല്പര്യം ഉണ്ടാവുന്നില്ല.
ഉം.
അവർക്ക് ആർത്തിയും അർത്ഥാർത്ഥിയുമാണ് ഉണ്ടാകുന്നത്. അവർ ഈശ്വരനെ വിളിക്കുന്നുണ്ട്, വിളിക്കുന്നില്ലെന്നല്ല.
ഉം. ഉം.
പക്ഷേ ആ ഈശ്വരനെ വിളിച്ചിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം അവർ വെക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് യഥാർത്ഥമാണ്, ഈ ജീവിതം ഇതാണ്, യാഥാർത്ഥ്യമാണ്, ഇത് അസ്ഥിരമാണെന്നോ അയഥാർത്ഥമാണെന്നോ ഈ ലോക ജീവിതം എന്നുള്ളവർ മനസ്സിലാക്കുന്നില്ല.
ഉം.
നാരദ മഹർഷിയുടെ കഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മായയിലകപ്പെട്ട് ജീവിക്കുകയാണ്.
ഉം. ഉം.
അപ്പോഴേ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് ഇവിടെ ബ്ലാക്ക് മാജിക്കിൻ്റെയും നമുക്ക് വൈറ്റ് മാജിക്കിൻ്റെയും അവസ്ഥകൾ വരുന്നത്.
ഉം. അതെ.
കാരണം നമുക്കിവിടെ പോസിറ്റീവ് ഊർജ്ജം ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഊർജ്ജമുണ്ട്.
ഉം.
കാരണം ഇത് രണ്ടിൻ്റെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലേ നിൽക്കത്തുള്ളൂ. ഒരു ദുര്യോധനനുണ്ടെങ്കിലേ ഒരു അർജുനനുള്ളൂ.
അതെ.
അപ്പോഴേ ആ ഒരു അവസ്ഥയിൽ നമുക്ക് നന്മയും തിന്മയും വേണം, എന്നാലേ നന്മയുടെ വില അറിയത്തുള്ളൂ.
ഉം.
അപ്പോൾ ഈ ബ്ലാക്ക് മാജിക്ക് അന്വേഷിച്ച് പോകുന്നവരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഈ ആർത്തി അർത്ഥാർത്ഥി വ്യക്തികളാണ്.
ഉം.
അപ്പോൾ അവർ ഈശ്വരനെ ഈശ്വരനോട് ചെന്ന് അപേക്ഷിക്കുന്നുണ്ട്, ഇന്നത്തെ ദിവസം എനിക്ക് നല്ലൊരു വീട് കിട്ടണേ മോഷ്ടിക്കാൻ എന്ന് ഈശ്വരനോട് പറയുന്ന ആൾ ഏത് തട്ടിലായിരിക്കും എന്ന് ഊഹിക്കാം.
ഉം. അതെ.
അപ്പോഴേ എന്നാൽ നമുക്ക് അതിന് മുകളിലുള്ളവർ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദുഃഖങ്ങൾ വന്നത്, ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വന്നത് എന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്ന ഇതിനകത്ത് എന്തോ കാര്യമുണ്ട്, നമ്മുടെ ഈ ജന്മത്തിന് ഒരു കാരണമുണ്ട്, ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ അത് കോസ് ആൻഡ് ഇഫക്റ്റ് അന്വേഷിച്ചിറങ്ങുന്നവരുണ്ട്.
ഉം.
അവരാണ് ജിജ്ഞാസുക്കൾ. അവർ എന്താണ് ഇത്തരം വിദ്യകളിലേക്ക് തിരിയും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്താണ്? ഈശ്വരൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിന് ബ്ലാക്ക് മാജിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് ഇവിടെ മിറക്കിൾ സംഭവിക്കുന്നു.
ഉം.
കാരണം നമ്മൾ ഓരോ ആവശ്യങ്ങളും നമ്മൾ പറയുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ആളുകൾ വന്ന് സംസാരിക്കാറുണ്ട്.
ഉം.
അതായത് ഞാൻ മെസ്സേജ് ഇട്ടാണ്, ഞാൻ ഡിസ്റ്റൻ്റായിട്ട് ഹീലിംഗ് മാത്രമേ ഉള്ളൂ, ടച്ച് ചെയ്തുള്ള ഹീലിംഗേ ഇല്ല.
ഉം.
അപ്പം നമുക്ക് ദൂരെ ഇരുന്ന് ഇപ്പം നമുക്ക് ഇപ്പം ആതിര അവിടെ ഇരുന്നാൽ, ഇപ്പം എൻ്റെ മുന്നിലിരുന്ന് ഒരാളിനെ ഹീൽ ചെയ്താലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഉം.
എൻ്റെ മൈൻഡ് കൊണ്ടാണ് ഹീലിംഗ് പ്രോസസ്സ് നടത്തുക.
ഉം.
അപ്പം ഞാൻ ആ രീതിയിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം.
അപ്പം നമുക്ക് നേരിട്ട് ടച്ച് ചെയ്ത് ഹീൽ ചെയ്യാന്ന് വെച്ചാൽ അവനവൻ്റെ ശരീരത്തിൽ നമുക്ക് വലിയ അധ്വാനമില്ലാതെ അത് ചെയ്യാൻ സാധിക്കും.
ഉം.
പക്ഷേ വേറെ ഒരാളുടെ ശരീരത്തിൽ തൊടാതെ നമുക്കവരെ എങ്ങനെ അവരുടെ ഓറയിൽ വർക്ക് ചെയ്യാം, ഇതാണ് എൻ്റെ ഒരു പരീക്ഷണം.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ചില സ്റ്റുഡൻസിൻ്റെയൊക്കെ വീട്ടിൽ പോയിരുന്നാലും ഞാൻ അവിടെ കസേരയിട്ട് അവിടെ മാറി ഇരിക്കത്തേ ഉള്ളൂ.
ഉം.
അവർ ബെഡിൽ കിടക്കും, നോക്കിക്കൊണ്ടിരിക്കുക, അവർ ടച്ച് ചെയ്തല്ല ഹീൽ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം നമുക്കതിലേക്ക് ആ ഒരു എനർജി വ്യാപിപ്പിക്കാൻ സാധിക്കും.
ഉം.
ഇത് നമ്മുടെ will power ഉപയോഗിച്ചാണ്, നമ്മുടെ മെൻ്റൽ എനർജി കൂട്ടിക്കൂട്ടിയാണ് നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വേറുള്ള ബ്ലാക്ക് മാജിക്കോ അതുപോലുള്ള വിദ്യകളല്ല കാണിക്കുന്നത്, നമ്മുടെ മെൻ്റൽ എനർജി അവരിലേക്ക് കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രാണിക് എനർജി എന്ന് പറയാം.
ഉം. ഉം.
അപ്പോൾ ഈ പ്രാണി നമ്മളിലുള്ള ഈ പ്രാണിക് ഊർജ്ജം ഉണ്ടല്ലോ, നമ്മളുടെ ശരീരത്തിൽ ആൾറെഡി ഉള്ള ഈ പ്രാണിക് ഊർജ്ജം പല രീതിയിലുള്ള നമ്മുടേതായ സ്വാത്വികമായ ജീ ജീവിത രീതി, നമ്മുടെ അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മെഡിറ്റേഷൻ ഇതുകൊണ്ടൊക്കെ വർദ്ധിപ്പിച്ചെടുത്ത ഈ എനർജിയാണ് അവരിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അത് നമ്മുടെ മെൻ്റൽ പവർ ഉപയോഗിച്ചാണ്, വിൽ പവറാണ് അവിടെ അടിസ്ഥാനം.
ഉം.
പക്ഷേ നമുക്ക് സ്വയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സമയക്കുറവുള്ളത് കൊണ്ട് എനിക്കതൊന്നും ചെയ്തു പോകാൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ തന്നെ എൻ്റെ പവർ വർദ്ധിപ്പിക്കാനായിട്ട് ഡെയിലി കുറേ സമയം, ഒരു ഹാഫ് ഡേ എങ്കിലും അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടതാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ഹീലിംഗ് ചെയ്യേണ്ട ആളുകളുടെ ആധിക്യം കൊണ്ട് ഞാൻ പലപ്പോഴും ഇത് അവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക.
സെൽഫ് ഹീലിംഗ് ഇല്ല.
അതെ, സെൽഫ് ഹീലിംഗ് ഞാൻ ചെയ്യുന്നില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ പ്രാണായാമം, മെഡിറ്റേഷൻ ഇതെല്ലാം ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈശ്വരൻ അല്ല ബ്ലഡ് കൊടുത്തിട്ട് പിന്നീട് കുറേ സമയം കഴിയുമ്പോൾ നമുക്ക് ബ്ലഡ് ആൾറെഡി സംഭരിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ എൻ്റെ ശരീരത്തിൽ പിന്നീടത് ആ എനർജി ഉണ്ടാവുന്നുണ്ട്.
അതെ. ഉം.
അത് ഞാനൊന്നും ചെയ്തിട്ടല്ല. അപ്പോൾ അത് ഈശ്വരൻ നമുക്കൊരു നിയോഗം നൽകിയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
കൂടുതൽ നമ്മുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറേയൊക്കെ ടയേർഡാവുന്നുണ്ട്.
ഉം.
അപ്പം ഇത് ശരിക്കും ഇപ്പം അതിലേക്ക് മനസ്സിലായി കാണുമല്ലോ.
അതെ.
കാരണം നമ്മളിത് ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ടച്ച് ചെയ്ത് പോലും അല്ല അവരെ ഹീൽ ചെയ്യുന്നത്.
ഫീൽ ചെയ്യുന്നത്.
ജസ്റ്റ് നമ്മുടെ മെൻ്റൽ പവർ, will power ഉപയോഗിച്ച് നമ്മുടെ എനർജി, ആ നമ്മുടെ പ്രാണിക് എനർജിയാണ് കൊടുക്കുന്നത്.
ഉം.
അതായത് മഹർഷിമാരും തപസ്വികളും ഒക്കെ ഹിമാലയത്തിലും അവരവിടെ ചെന്ന് ജീവിക്കുമ്പോഴേ നമ്മളെപ്പോലെ ഡയറ്റ് നോക്കിയിട്ടല്ല.
ഉം. അതെ.
നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, ഇത്ര ടൈം ഉറങ്ങണം, പതിനൊന്ന് മണിക്ക് ശേഷം ഉണർന്നിരിക്കാൻ പാടില്ല, പിന്നെ ഇത്ര സമയം വരെ ഉറങ്ങണം എന്നൊക്കെയുള്ള ആ ഒരു കണക്കുണ്ടല്ലോ.
ഉം. ഉം.
പക്ഷേ ഇതൊന്നും ഇല്ലാതാണ് അവർ ചിലപ്പം ജലമാണെങ്കിലും അവർക്ക് ആവശ്യമുള്ളപ്പോൾ അല്പം ജലം കുടിക്കും, കായ്കനികൾ കഴിച്ച് അവർ കൂടുതൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉം. ഇല്ല.
പിന്നെ നമുക്കിതുപോലുള്ള സുഖ നമ്മുടേതുപോലുള്ള സുഖ സൗകര്യങ്ങൾ അവർക്കില്ല.
ഇല്ല.
അപ്പം അവർ ആ ജീവിക്കുന്നത് എങ്ങനെയാണ്? അവർ അവരുടെ പ്രാണിക്ക് ഊർജം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്.
ഉം.
പക്ഷേ അവരെന്താണ്, ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നതിനേക്കാളും ഇപ്പം ലോകമുത്തശ്ശി എന്നും പറഞ്ഞ് നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്, ഏറ്റവും പ്രായം കൂടിയ സ്ത്രീ എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം.
പക്ഷേ അവിടെയുണ്ട്, ഗുഹകളിൽ കണ്ടെത്തിയതാണ്, ഇതിൻ്റെ ഗവേഷകർ കണ്ടെത്തിയതാണ്.
ഉം.
ഇത് സ്പിരിച്വൽ ഗവേഷകരുണ്ടല്ലോ, അവരിത് അന്വേഷകരായിട്ട് പോകുന്നുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അവിടെ കണ്ടെത്തിയതാണ്, അവിടെ ഗുഹകളിലൊക്കെ വളരെ പവർഫുള്ളായിട്ടുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ ഈ ഭൂമിയിൽ ഇപ്പോഴും നമ്മൾ അറിയപ്പെടുന്ന ആളുകളുണ്ടല്ലോ, നമ്മളൊക്കെ അറിയപ്പെടുന്ന ആ ഏറ്റവും പ്രായം കൂടിയവരെന്ന് പറയുന്നതിനേക്കാൾ പ്രായമുള്ളവർ ജീവിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞാണ്, അവർ ഒരു സംഘം അവിടെ പോയപ്പോഴാണ് പറഞ്ഞത് ആ ഗുഹയിൽ ഒരു വെളിച്ചം കണ്ടു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
വെളിച്ചം കണ്ടിട്ട് അവരിത് എന്താണ് ഈ വെളിച്ചം എന്ന് അന്വേഷിക്കാൻ ചെന്നു.
ഉം.
ചെന്നപ്പോഴേ അത് ഒരാളിൻ്റെ കണ്ണിൻ്റെ വെളിച്ചമായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അതായത് യോഗിയെ പോലെയുള്ള ഒരു വ്യക്തിയുടെ കണ്ണിൻ്റെ വെളിച്ചം അവിടെ അടിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം അവരുടെ സാധനങ്ങൾ പ്രാണായാമത്തിലൂടെയും ആ ഒരു യോഗിക് പവേഴ്സ് കൂടി അവരുടെ കണ്ണിനൊക്കെ ഭയങ്കര പവറാണ്.
ആ എനർജിയാണോ അപ്പൊ ആ പുറത്തേക്ക് വരുന്നത്?
ആ അതെ അതെ, ആ എനർജിയാണ്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സൗന്ദര്യം റേക്കിയിലൂടെ നമുക്ക് ലഭിക്കാമെന്ന്.
ഉം.
കാരണം ആ ഒരു തേജസ് കിട്ടുന്ന പോലെ അവർക്ക് ആ ഒരു മാറ്റങ്ങളുണ്ടാവും.
ഉം.
നമ്മൾ മഹാവതാർ ബാബാജിയുടെ തന്നെ നമുക്ക് ഉദാഹരണം, അദ്ദേഹം എന്താണ് രണ്ടായിരം കൊല്ലമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു യോഗിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ശരീരത്തെ ഒളിയാക്കി പോയിട്ടുള്ള വ്യക്തിയാണ്.
ഉം.
അത് പ്രകാശമാനമാകും. കാരണം നമ്മുടെ ഈ ശരീരം എന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷേ ഇത് നമ്മുടെ ആ യോഗിക് പ്രാക്ടീസുകൾ കൊണ്ട് നമുക്ക് പ്രകാശമാക്കി നമുക്ക് ലൈറ്റായിട്ട് എടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ. ഉം. ഉം.
അത്രത്തോളം യോഗിക് പവർ വേണം. അപ്പം ബാബാജിയൊക്കെ ചിലയിടത്ത് പ്രത്യക്ഷപ്പെടും, ചിലയിടത്ത് പ്രത്യക്ഷപ്പെടത്തില്ല. അപ്പം ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹത്തിൻ്റെ പവറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ രണ്ടായിരം കൊല്ലം ജീവിച്ചിരിക്കുന്ന ഒരു വയസ്സനല്ല നമ്മൾ കാണുന്ന, നേരിട്ട് കാണുവാണ്, ഇരുപത്തിയാറ് വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവിനെ പോലെയാണ് ബാബാജി പ്രത്യക്ഷപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്രത്തോളം ചെറുപ്പം വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആ പവറാണ് കാണിക്കുന്നത്.
ഉം.
കാരണം ചിലർ വാർദ്ധക്യത്തിൽ യങ്ങായിരുന്നാൽ മറ്റ് ചില ആളുകൾ ചെറുപ്പത്തിലേ തന്നെ വാർദ്ധക്യം ബാധിച്ച പോലെ ഇരിക്കും.
വാർദ്ധക്യമാവും. ഉം. അതെ.
അതെല്ലാം അവരുടെ ആ സ്പിരിച്വൽ എനർജിയാണ്.
ഉം.
അപ്പോൾ ഇത് നമുക്കിതിൽ നിന്ന് മനസ്സിലായല്ലോ, ഇതൊരു ബ്ലാക്ക് മാജിക് അല്ല, കംപ്ലീറ്റ്ലി സ്പിരിച്വൽ എനർജിയാണ്.
ഉം. ഉം.
അവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊരു ബോധപൂർവമായിട്ടുള്ള എനർജിയാണ്.
ഉം.
ഇത് മിസ്യൂസ് ചെയ്യാനും പാടില്ല.
ഉം.
ഈശ്വരൻ്റെ എനർജിയാണ്.
ഉം.
ഇവിടെ മിസ്യൂസ് ചെയ്താൽ ഈ മിസ്യൂസ് ചെയ്യുന്ന വ്യക്തിക്കും മറ്റേ വ്യക്തിക്കും പണി കിട്ടും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കാം, അതേ ഉള്ളൂ.
മാത്രം റേക്കി ഉപയോഗിക്കാം.
അപ്പോൾ അത് ഒരിക്കലും അതൊരു ബ്ലാക്ക് മാജിക് ആവത്തില്ല.
ഉം. ഓക്കെ.